അങ്ങനെ മലകളും കുന്നുകളും ഒക്കെ കയറി നമ്മളിതേ വന്നത് മനോഹരമായ ഒരു പ്രദേശത്തേക്കാണ്. ഇതുണ്ട്, ഇതൊരു ഡാം സൈറ്റാണ്. ഒരു ഡാം സൈറ്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ റിസർവോയർ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കണ്ടോ, ആ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ റിസർവോയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴത്തെ ഈ പ്രദേശമെല്ലാം കൃഷിസ്ഥലങ്ങളാണ്. മാവ് കൃഷിയും കശുവണ്ടി കൃഷിയുമൊക്കെയാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ഈ പുല്ല് നിറഞ്ഞ പ്രദേശമൊക്കെ അവർ വെട്ടി ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് ഫോറസ്റ്റ് ഏരിയ ആണ് താഴെ കാണുന്നത്. ആ ഡാമിൻ്റെ റിസർവോയറാണ് ആ കാണുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഒരു ഡാമുള്ളത്. പറ്റുമെങ്കിൽ അങ്ങോട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. കയറ്റം കയറണമെന്നാണ് പറഞ്ഞത്. നോക്കാം, ചിലപ്പോൾ ഇറക്കത്തിലായിരിക്കും ഡാം ഇരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും മുകളിലേക്കാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്. ഒരു നാല് കിലോമീറ്ററായിട്ട് പച്ച വെള്ളം പോലും നമ്മുടെ കയ്യിലില്ല. ഉണ്ടായിരുന്ന പഴമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാഹിച്ചിട്ടാണെങ്കിൽ ഒരു വഴിയും കാണുന്നില്ല. പറ്റിപ്പോയി. രാവിലെ നമ്മൾ വെള്ളം വാങ്ങിക്കാൻ മറന്നുപോയി. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു വഴിയിൽ. വഴിയിൽ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് കടകളുടെ സൈഡിലൊന്നും കൊണ്ടുപോയി നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയെല്ലാം കുഴികളായിട്ട് കിടക്കുന്നതുകൊണ്ട് ഒരുപാട് പുറകോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുകയാണ്. ഇനിയൊരു നൂറ്റി എൺപത് കിലോമീറ്ററാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത് പൂനെയിലേക്ക്. ഒരു മൂന്ന് ദിവസം കൊണ്ട് എത്തിച്ചേരാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ വഴിക്ക് വെച്ചിരുന്നൊരു സാറിനെ പരിചയപ്പെടുകയുണ്ടായി. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾ പഠിക്കുന്ന ഒരു മിഡിൽ സ്കൂള്. ആ സ്കൂളിൽ പോയിട്ട് കുട്ടികളുമായിട്ട് കുറച്ച് നേരം വർത്തമാനം പറയാനൊക്കെ പറ്റി. അതോടൊപ്പം തന്നെ സാറുമാ സാറുമായിട്ട് കുറേ നേരം വർത്തമാനം പറയാൻ പറ്റി. പിന്നെ അവരൊക്കെ നമ്മുടെ കേരളത്തെ കാണുന്നത് വളരെ വിദ്യാഭ്യാസമുള്ള വളരെ പൈതൃകങ്ങളുള്ള ഒരു നാടായിട്ടാണ്. അതവരുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ കോട്ടയത്തെ കുറിച്ചൊക്കെ അവർ കേട്ടിട്ടുണ്ട്, നമ്മുടെ സ്വന്തം നാടിനെക്കുറിച്ചൊക്കെ അവർ കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള മേഖലയിലുള്ള ഒരു പ്രദേശം, ഇന്ത്യയിലെ ഏറ്റവും ലിറ്ററസിയുള്ള പ്രദേശം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് <laughs> പുകഴ്ത്തുകയുണ്ടായി. പുറം നാടുകളിൽ അങ്ങനെയൊരു ചിന്താഗതിയാണ് നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ളത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ വന്നാൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പം പിന്നെ ഒരിക്കലും അവരങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലത്തെ അവസ്ഥയാണ്. ഇപ്പോൾ തന്നെ ടൂറിസ്റ്റ് മേഖലയിലൊക്കെ കാണുന്ന വളരെ വൃത്തികെട്ട രീതികളൊക്കെ കാണുമ്പോൾ പിന്നീടൊരു ടൂറിസ്റ്റ് അങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ വിദേശ വിദേശങ്ങളിലേക്ക് ചേക്കേറുകയാണ്. വിദ്യാഭ്യാസം കുറവുള്ളവരും മറ്റു രീതികളിൽ ജീവിക്കുന്നവരും നാട് വിട്ട് പോകാത്തവരും മാത്രമാണ് ഇപ്പം നാട്ടിലുള്ളത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഈ ഇടയ്ക്ക് തന്നെ തമിഴ്നാട്ടുകാരോട് കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരാൾ മരിക്കുകയൊക്കെ ഉണ്ടായി ആലപ്പുഴയിൽ. അതൊക്കെ തികച്ചും മോശമായ രീതിയാണ്. ഞാനൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു നാട്ടുകാരൻ പോലും നമ്മളോട് ഒന്ന് കയർത്ത് സംസാരിക്കാനോ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതിന് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറത്ത് അതിനെ കയറി ഇടപെടുക എന്നുള്ളത് വളരെ മോശപ്പെട്ട രീതിയാണ്. വെറും കാടൻ സ്വഭാവമാണ്. അതായത് ഗുണ്ടായിസം, തനി ഗുണ്ടായിസം. അതാണല്ലോ നമ്മുടെ ആ നാട്ടിൽ മൊത്തം ഇപ്പം നടക്കുന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തുടങ്ങി യാത്ര ചെയ്ത് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതാണ് ആ കാഴ്ച. തികച്ചും തരിശായ ഒരു പ്രദേശം, തികച്ചും തരിശായ ഒരു പ്രദേശം. അവിടെ ഒരു ഗാവ്, ദേ മനോഹരമായൊരു ഗാവ്. ഈ ഗാവിൻ്റെ ഉള്ളിലോട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഗാവിലെ ഒരു രണ്ടുമൂന്ന് ആളുകളെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. ഇതെല്ലാം കാലി വളർത്തൽ നടത്തുന്ന പ്രദേശങ്ങളാണ്. കാലി വളർത്തൽ നടക്കുന്ന പ്രദേശങ്ങളാണ് ഇത് മുഴുവൻ. ഏ പിന്നെയുള്ളത് ഈ മാന്തോപ്പുകളാണ്. ദേ ആ താഴെ കാണുന്ന എല്ലാം മാന്തോപ്പുകളാണ്. മാന്തോപ്പ്, ഇതിൻ്റെ കപ്പിലുമാവിൻ തോപ്പ്, ഇതൊക്കെയാണ് കൂടുതലും. പിന്നെ കല്ല് വെട്ടി ചെങ്കല്ല് വെട്ടുന്ന സ്ഥലങ്ങളാണ് ഇത് മുഴുവൻ, വെട്ടുകല്ല്. ഇത് കണ്ടോ, വീടുകളെല്ലാം ചെങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, വളരെ മനോഹരമായ കാഴ്ചകൾ. ചെങ്കല്ലിൽ തീർത്ത വീടുകളാണ്. ഒന്നും തേക്കുന്ന വീട് തേച്ചിട്ടില്ല. അവിടെ റെയറായിട്ട് ഒരു വീട് മാത്രം തേച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രമുഖൻ്റെ വീടായിരിക്കും, പഞ്ചായത്തിലെ വലിയ ആളിൻ്റെ വീടായിരിക്കും. നമുക്ക് പോകേണ്ടത് ദേ ആ കാണുന്ന ടവറിൻ്റെ സമീപത്തേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇറക്കമാണ്. ഇതാണ് ഈ പ്രദേശത്തെ ഏറ്റവും ഉയരമുള്ള സ്ഥലം. അവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ പോയാൽ നമുക്ക് ഹൈവേയിലോട്ട് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര പതിയെ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നല്ല ചൂടാണ്. മഴ കഴിഞ്ഞുള്ള ചൂടായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുഞ്ഞി വെള്ളമൊക്കെ കുടിച്ചിട്ട് പതിയെ കിടക്കുകയാണ്.
ദേ ഞാനൊരു വടാപ്പാവ് ഒരു ഒരാൾ വാങ്ങിച്ചുകൊണ്ട് വന്ന വടാപ്പാവ് കഴിച്ചു. പിന്നെ ഒരു പെപ്സി അയാൾ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, അതും കഴിച്ചു. അപ്പോൾ ഇനിയിപ്പം യാത്ര തുടരുകയാണ്. രാവിലെ നമ്മൾ ഒരു രണ്ട് മുട്ട മാത്രം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞി ഒരു മുട്ട കഴിച്ചു, ഞാനും ഒരു മുട്ട കഴിച്ചു, അല്ലേ അല്ലേ? പിന്നെ ഞങ്ങൾ ഇങ്ങനെ വെള്ളവും കുടിച്ച് ബിസ്ക്കറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. കാരണം അതുപോലത്തെ കയറ്റങ്ങളാണ് തള്ളിക്കയറ്റി വരുന്നത്. ഇത് കണ്ടോ, അതുപോലത്തെ കയറ്റങ്ങളാണ് കയറി വരുന്നത്. ആ ലോറി തന്നെ വരുന്നത് കഷ്ടപ്പെട്ടാണ്. അപ്പം നമ്മൾ സൈക്കിൾ തള്ളിക്കൊണ്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ് ഈ റോഡിലൂടെ. അപ്പത്തെ കുഞ്ഞി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയെടുത്തത് ഞാനും വെള്ളം കുടിക്കുന്ന അവളും. മറ്റൊന്നുമല്ല, സൈക്കിളിൻ്റെ ഫ്രണ്ട് ടയർ പഞ്ചറായിപ്പോയി. അത് സെറ്റ് ചെയ്ത് ഇവിടെ ഈ കടയുടെ സൈഡിൽ, ഈ ഒരു ഹോട്ടലാണ്, ഇതിൻ്റെ സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് ട്യൂബ് മാറി പുതിയ ട്യൂബ് ഇട്ട് കുഴപ്പമില്ല. ഭാഗ്യത്തിന് ഇന്നലെ ഇറക്കമൊന്നും ഇറങ്ങി വരുമ്പം പഞ്ചറാകാഞ്ഞത് നമ്മുടെ ഭാഗ്യം. സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പൂനെക്ക് ആ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ ഇന്നലെ ഇവിടെ അടുത്തുള്ള ഒരു പെട്രോൾ പമ്പിലാണ് കിടന്നുറങ്ങിയത്. അത് ഇവർ പറഞ്ഞിട്ടാണ് അവിടെ പോയി കിടന്നത്. ഞാൻ ഇന്നലെ ഒരു മൂന്നര ആയപ്പോഴത്തേനും ഇവിടെ വന്നതാണ്. അതിന് ശേഷം ഇവിടെ ഇരുന്ന് മൊബൈലൊക്കെ ചാർജ് ചെയ്ത് അവിടെ പോയി നമ്മൾ കാര്യങ്ങളെല്ലാം നടത്തി. നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് യാത്ര തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ശരിക്കും മടുത്ത് കേട്ടോ. രാവിലെ തന്നെ വന്ന് എട്ട് മണിയായപ്പോൾ തുടങ്ങിയ പണി. മറ്റൊന്നുമല്ല, ഇത് നമ്മുടെ അലുമിനിയം ഫ്രെയിം ആയതുകൊണ്ട് അത് ഇച്ചിരി കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രെയിം മാറേണ്ട സമയമായി. ആ ട്യൂബൊക്കെ കീറിപ്പോയായിരുന്നു. കാരണം ഇത്ര നാളായിട്ട് ഓടിക്കൊണ്ടിരുന്ന ട്യൂബല്ലേ, അപ്പോഴത്തേക്കും കീറിപ്പോയായിരുന്നു. പിന്നെ കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ അല്ലേ നമ്മൾ കയറുന്നത്, നിരപ്പായ സ്ഥലത്തൂടെ അല്ലല്ലോ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ടയറിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അത് ശരി, അത് ശരിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബ്രേക്കൊക്കെ കണ്ടീഷനാക്കി നമ്മൾ പതിയെ യാത്ര മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രേക്കൊക്കെ ഇന്ന് രാവിലെ ഇരുന്ന് ശരിയാക്കിയായിരുന്നു. ഇതുണ്ടോ, ബ്രേക്കൊക്കെ ശരിയാക്കി. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റാണ്. അതിനിപ്പം ഏതെങ്കിലും നല്ല കടയിൽ ചെന്നിട്ട് അവരുമായിട്ട് നമ്മളുമായിട്ട് സഹകരിക്കുന്ന കടകളിൽ ചെന്നിട്ട് മാറാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, ഇനി എല്ലാ സാധനവും കയറ്റി വെക്കണം. ചെ നന്നായിട്ട് മടുത്ത് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിച്ചിട്ട് സാധനങ്ങളൊക്കെ കയറ്റി വെച്ച് നമുക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഉച്ചയോടുകൂടി നമുക്ക് ഹൈവേ എത്താമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്നൊരു പതിനെട്ട് കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പം കയറ്റം ഇറക്കം ആയതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. എന്നാൽ ശരി, യാത്ര തിരിക്കാം ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട്. ഈ സൈക്കിളിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചുരമൊക്കെ ഇറങ്ങി പതിയെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മലമ്പ്രദേശമാണ്. കൂടുതലും മാവിൻ തോട്ടവും കശുമാവിൻ തോട്ടവും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ എൻ എച്ച് അറുപത്താറ്. ദേ പണി നടക്കുന്ന എൻ എച്ച് അറുപത്താറാണ്. അതിലെ വാഹനങ്ങൾ പോകുന്നത് കാണാം. ആ റോഡിലൂടെ വേണം ഇനി നമ്മൾ ബുദ്ധിമുട്ടി മുകളിലേക്ക് പോകാൻ. അവിടെയൊക്കെ കൃഷിസ്ഥലങ്ങളൊക്കെ കാണാം. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ മലയുടെ ചെരുവുകളിൽ. അങ്ങോട്ട് പോകുന്ന വഴി ചുറ്റി വളഞ്ഞ് ഈ വഴിയെ പോലെ തന്നെ പാരലായിട്ടുള്ളൊരു വഴിയാണത്. ഇത് നമ്മൾ പോയി ആ പാലത്തിലൂടെ കയറി വേണം അവിടെ എത്താൻ. അപ്പോൾ തേ ഈ താഴെ തൊട്ട് താഴെ നമുക്ക് ചുരം ഇറങ്ങി വളവിറങ്ങി നമ്മൾ പോകേണ്ട വഴിയാണ് തേ ഈ കാണുന്നത്. തേ ഈ കാണുന്നത് നമ്മൾ ഇറങ്ങി പോകേണ്ട വഴിയാണ്. അപ്പോൾ ഒരു പുഴ പുഴ ഒഴുകുന്നു. ആ പുഴയുടെ വെള്ളം വരുന്ന ഭാഗം നമ്മളവിടെ ഒരു വലിയ വെള്ളച്ചാട്ടം കണ്ടിരുന്നു. കൊങ്കൺ റെയിൽപാത ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു മാർഗ്ഗവുമില്ല. കാരണം ഈ റോഡിലൂടെ തന്നെ പത്തിരുപത് കിലോമീറ്റർ പോയാലേ ഉള്ളൂ ആ വെള്ളച്ചാട്ടത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴിയിൽ നമുക്കത് കാണാൻ പറ്റും. പക്ഷേ അവിടെ കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് നമുക്ക് സൈക്കിൾ നിർത്താനുള്ള ഒരു മാർഗ്ഗവുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ സാധിച്ചില്ല. പക്ഷേ വളരെ കുറ ഒരു ബ്രേക്ക് പിടിച്ച് നിർത്തി ഞാൻ ജസ്റ്റ് ഒരു മിന്നായം പോലെ അത് കണ്ടു. അപ്പത്തെ നമ്മൾ ഈ മലയും കുന്നും എല്ലാം ഇറങ്ങി ഓക്ഷിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഓക്ഷി. പക്ഷേ തേ നമ്മൾ മുമ്പേ മുകളിലൊരു വലിയ വെള്ളച്ചാട്ടം കണ്ടിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. ഇത് കണ്ടോ ഈ കാണുന്നത്? ഈ മലയുടെ അങ്ങേ സൈഡിലാണ്. ഏകദേശം ഇവിടുന്ന് അര കിലോമീറ്റർ നടന്നു പോകാനുള്ളതാണ് ദൂരം. കാര്യം ആ റെയിൽവേ ലൈനിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, അതിലെ നടന്നു പോകാം. പക്ഷേ സൈക്കിളോ കാര്യങ്ങളോ ഒന്നും പോയി അല്ല, ബൈക്കൊക്കെ കഷ്ടി വിഷ്ടി പോകും, അത്രയേ ഉള്ളൂ. പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഇവിടെ ആൾക്കാരെ ആരെയും കിട്ടാനില്ല. അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും കൂടെ കൂട്ടിയിട്ടാണേലും പോയേനെ. ആ കാണുന്ന റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ നമുക്ക് യാത്ര ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റും. അതിൻ്റെ അതിൽ ഒരു ഇരുപത് മിനിറ്റ് നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഭയങ്കര ഒരു വെള്ളച്ചാട്ടമാണ് കാണാൻ പറ്റിയത് ഇപ്പം. അപ്പോഴത്തേനും മഴക്കാലത്ത് അതെന്ത് വലുതായിരിക്കും. ദേ ആ ഭാഗത്തു നിന്നാണ് ഞാൻ ഇറങ്ങി വരുന്നത്. ദേ ആ കാണുന്ന ടവറില്ലേ, ആ കാണുന്ന ടവറിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇറങ്ങി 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 താഴെ എത്തി. വളരെ ബുദ്ധിമുട്ടിയാണ് വന്നത് കേട്ടോ. കാരണം അതുപോലത്തെ കുത്തനെയുള്ള ഇറക്കങ്ങളായിരുന്നു. ഇനി അങ്ങോട്ട് താഴോട്ടുണ്ട് കേട്ടോ. ഇനിയും തീർന്നിട്ടില്ല. ഇവിടെ താഴെ ഈ നദി ഒഴുകി പോകുന്ന ഈ ലെവലിൽ തന്നെ, ഇതിനെക്കഴിഞ്ഞും താഴ്ന്ന ലെവലിൽ നമുക്ക് താഴെ ഇത് ഉണ്ട്, ഇറങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ട്. എന്നാലേ ഉള്ളൂ നമുക്ക് അറുപത്താറിലോട്ട് വന്ന് പോയി കയറാൻ പറ്റത്തുള്ളൂ. വേണ്ട, ആ മലയുടെ അടിവാരത്തൂടിയാണ് ആ ആ മലയുടെ അടിവാരത്തൂടിയാണ് അറുപത്താറ് കടന്നു പോകുന്നത് കണ്ടോ. അപ്പോൾ അവിടം വരെ ഇനി എത്തണം. അതിന് മുമ്പായിട്ട് വല്ലതും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോഴത്തെ ഇവിടെ ഒരു കടയുണ്ട്.
രുചിർ ഇവിടെ ഇവിടുന്ന് ഒരു ഭക്ഷണം കഴിച്ചിട്ട് പതിയെ യാത്ര ചെയ്യാമെന്ന് വെച്ച് ഇത്ര ഇറങ്ങി വന്നപ്പോൾ കിട്ടിയ ഒരു കടയാണ്. ഏകദേശം പത്ത് കിലോമീറ്ററോളം ഇറങ്ങി താഴോട്ട് വന്നു. ആ അപ്പോൾ ശരി, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടരാം. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും എൻ എച്ച് അറുപത്താറിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഈ റൂട്ടിലാണ് പോകേണ്ടത് പൂനെക്ക്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു നദിയൊക്കെയുണ്ട്. അപ്പോൾ അതേ കുഞ്ഞി ചൂട് കൂടിയപ്പോഴത്തേന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ദേഹത്ത് ഞാൻ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കാടാണ് കേട്ടോ, വനപ്രദേശമാണ്. ഇനി വനപ്രദേശത്തൂടെ വേണം പോകാൻ. ഇനി ഒരു പതിനേഴ് കിലോമീറ്റർ പോയാലേ ഉള്ളൂ നമുക്ക് കിടക്കാനൊരു സൗകര്യം കിട്ടത്തുള്ളൂ. കാരണം ഇവിടെയെല്ലാം പുലി ഇറങ്ങുന്ന ഏരിയയാണ്, വഴിയിലൂടെയൊക്കെ പുലി നടക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് നാട്ടുകാർ. എല്ലായിടത്തും പുലി ഇറങ്ങുന്ന ഏരിയ, കാരണം ധാരാളം പുലികളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പതിയെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പം ഓ ഇത് കണ്ടോ, ഈ ഇതാണ് കുഴപ്പം. ഇവന്മാർ മര്യാദയ്ക്ക് പോയില്ല, പൊടി പാറത്തി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടേ പോകത്തുള്ളൂ. ഏ അവൻ കൈ പൊക്കി കാണിച്ചു, പക്ഷെ അവൻ കാണിച്ചത് വൃത്തികേട് തന്നെയാണ്. ഇത് കണ്ടോ, മര്യാദയ്ക്ക് പോയില്ല, ബാക്കിയുള്ളവരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കും. എന്നാലും ശരി, നമ്മളങ്ങ് പോവുകയാണ്. എന്നാ ബുദ്ധിമുട്ട് സഹിച്ചാലും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഹബ്ബ് ബാക്കിലത്തെ ഹബ്ബ് ഇപ്പം കംപ്ലൈൻ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പതിനേഴ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു കടയുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ നാൽപ്പത് കിലോമീറ്റർ പോയാലേ ഉള്ളൂ ഒരു ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ കൂടെ പോയാലേ ഉള്ളൂ അടുത്ത മെയിൻ സ്റ്റേഷൻ കിട്ടത്തുള്ളൂ. അവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. അപ്പോൾ ശരി, വേറെ ഒരു രക്ഷയില്ല, ഞങ്ങൾ ചവിട്ടി പോവുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ കാറ്റൊക്കെ വന്ന്, ഇത്ര നേരം ഒരു കാറ്റെന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നു. അതിന് വണ്ടി പോയിട്ടാണോന്നും അറിയില്ല. അപ്പോൾ ശരി കുഞ്ഞി, അണയ്ക്കണ്ട, കാറ്റ് തുടങ്ങി കേട്ടോ. അപ്പോൾ പോവാം. ഓക്കെ, പെട്ടെന്ന് ചൂടിലോട്ട് വന്നപ്പോൾ ഞാനും കുഞ്ഞിയെല്ലാം മടുത്ത്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. വന്ന വഴിയിലെ മനോഹരമായൊരു കാഴ്ച കാണിച്ചു തരാം. ഇതുണ്ടോ, വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടം. തട്ടുകൃഷിയല്ല, ഇത് രണ്ട് മലകളുടെ അടിവാരമാണ്. അപ്പോൾ ദേ അവിടെ ആളുകൾ നെല്ല് കൊയ്യുന്നത് കാണാം. അതുപോലെ തന്നെ ദേ ഇത് കണ്ടോ, മെതിച്ച ശേഷം കച്ചി കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. വഴി സൈഡിൽ ഇങ്ങനെ കച്ചി ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമസ്തേ ജി. അതോ ഇത് കണ്ടോ, ഓരോരുത്തർ അവരുടെ ആവശ്യത്തിനുള്ള കൃഷികളാണ് കേട്ടോ. അല്ലാതെ വിൽക്കാനോ അങ്ങനത്തെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കൃഷിയല്ല. ഇത് മുഴുവൻ അവരുടെ ആവശ്യങ്ങൾക്കുള്ള കൃഷിയാണ്. ഈ വർഷത്തേക്ക് വീടുകളിൽ അരി ആഹാരം കഴിക്കാനുള്ള ഒരു കൃഷി മാത്രമാണ്. വേണ്ട, അവിടെ എല്ലാവരും ഒരു കറ്റയൊക്കെ കൊയ്ത് മാറ്റുന്നുണ്ട്. അവർ ഇങ്ങനെ കച്ചി ഇടുമ്പോൾ ഇടുന്നതോടൊപ്പം തന്നെ ഇതിനു മുൻപ് നെല്ലോട് കൂടി തന്നെ ഇത് കൊണ്ടുവന്ന് വെക്കുന്നത് കാണാം. ഞാൻ വന്ന വഴിക്കൊക്കെ ഈ മല മലമടക്കുകളിൽ, മലയുടെ അടിവാരങ്ങളിൽ തട്ടുകൃഷി കണ്ടിരുന്നു. അവിടെയെല്ലാം കൊയ്ത്ത് നടക്കുന്ന കാലമാണ്. കാരണം മഴക്കാലത്ത് മാത്രമാണ് ഒറ്റ കൃഷിയാണ് ഇവിടെ നടക്കുന്നത്. ബാക്കി ഈ പ്രദേശത്തൊക്കെ കൃഷി നടക്കും, പക്ഷേ മറ്റു പ്രദേശങ്ങളിൽ നടക്കില്ല. നമ്മൾ എൻ എച്ച് അറുപത്താറിലൂടെ രത്നഗിരിയുടെ രത്നഗിരിയിലൂടെ തന്നെയാണ് പോകുന്നത്. രത്നഗിരി താലൂക്കിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അവിടെ പ്രാവുകളൊക്കെ നിരന്നിരിക്കുന്ന കാണാം, നെല്ല് തിന്നാൻ വേണ്ടി. അപ്പോൾ ഇവിടെ കച്ചിയെല്ലാം ഉണക്കാനിട്ടിരിക്കുന്നു. ഈ പ്രദേശമെല്ലാം കണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. എന്ന് ഞാൻ നെൽവയലിൻ്റെ വീഡിയോ എടുക്കാൻ വന്നാലും തേ അന്നിടുന്ന ഉടുപ്പ് കാണിക്കാം. തേ മഞ്ഞ കളറി, മൊത്തം മഞ്ഞപ്പായിരിക്കും. ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. അന്ന് കറക്റ്റായിട്ട് മഞ്ഞ മഞ്ഞ ഡ്രസ്സ് തന്നെ ഇടുകയും ചെയ്യും. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഹൈവേയിലോട്ട് കയറി കേട്ടോ, അറുപത്താറിലൂടെയാണ് പായുന്നത്. മഹാരാഷ്ട്രയുടെ മലയടിവാരത്തെ പൊന്നു വിളഞ്ഞു കിടക്കുന്നതുണ്ടോ, നെൽപ്പാടമാണ്. കൊയ്ത്ത് നടക്കുന്ന സമയമാണ്. ദേ അവിടെയെല്ലാം കൊയ്ത്ത് നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ദൂരം കൂടി നമ്മൾ മുമ്പേ മുമ്പേ നിന്നിരുന്ന സ്ഥലത്ത് നീങ്ങി പോന്നു. ദേ തൊട്ട് താഴെ പുഴ ഒഴുകുന്നത് കാണാം. ആ പുഴയുടെ സമീപത്തൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ച, മുകളിൽ ഗ്രാമങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഗ്രാമങ്ങളാണ്. ഈ ഗ്രാമത്തിലെ ആളുകളുടെ കൃഷിഭൂമിയാണ് ഈ കാണുന്നത്. പൊന്നു വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടം അങ്ങ് അകലെ വരെ ഉണ്ട് കേട്ടോ. ദേ ഈ ഹൈവേ ക്രോസ് ചെയ്ത് കയറുന്നിടം വരെ ഉണ്ട് ആ നെൽപ്പാടം. അപ്പോൾ ഈ പുഴയും നെൽപ്പാടവും കൊയ്ത്തുകാരെയും അതുപോലെ തന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കൃഷി ഇറക്കാൻ വേണ്ടി പുതിയതായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ അവിടെ ആൾക്കാർ നെല്ല് കൊയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ മലയടിവാരത്തിന് സമീപത്തോടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. നല്ല ചൂടുണ്ട്. അപ്പം മൂന്ന് മണിയായി, ചൂട് പടിഞ്ഞാറുന്നായി. അപ്പോൾ കുഞ്ഞി ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്. ഇനിയിപ്പോൾ ഇച്ചിരി വെള്ളം നനച്ചു കൊടുക്കണം. അപ്പോൾ ശരി, യാത്ര നമുക്ക് തുടരാം.
രാത്രി കിടന്ന സംഗമേശ്വർ ബസ് സ്റ്റാൻഡാണിത്. രാവിലെ മുംബൈയിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇവിടുന്നാണ് യാത്രകളെല്ലാം തുടങ്ങുന്നത്. നിറച്ച് വണ്ടിയാണ് രാവിലെ. സംഗമേശ്വർ ബസ് സ്റ്റാൻഡിൻ്റെ രാവിലത്തെ നാലര മണിയുടെ ഒരു കാഴ്ചയാണിത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. രാത്രിയിൽ പുലി വരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞാണ് കിടന്നത്. പക്ഷേ പുലി വന്നില്ല. അവിടെ ഞാൻ ജീവനോടെയുണ്ട്. അപ്പോൾ കണ്ടല്ലോ ഇവിടുത്തെ തിരക്ക്. സംഗമേശ്വറിലെ ഓവർബ്രിഡ്ജിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ കാലമായിട്ട് പെൻഡിങ് ആയിരുന്ന സ്ഥലം ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മാർക്കറ്റ് സൈഡാണ്, അങ്ങേ സൈഡ്. സംഗമേശ്വറിലെ ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. എൻ എച്ച് അറുപത്താറാണ് പോകുന്നത്. അറുപത്താറിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരി, രാവിലെ പോയൊരു ചായ കുടിക്കട്ടെ. രണ്ട് അവിടെ ചായ കിട്ടും.
ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി.